ജീവനക്കാരായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, ഇവിടെ എത്തിയിട്ടുള്ള സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ, മാധ്യമ സുഹൃത്തുക്കളെ, നമ്മളിന്നൊരു ആഘോഷത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. രാവിലെ 8:30 മണിക്ക് നമ്മൾ 9 മണിയോട് കവടിയാറിൽ നിന്ന് ആരംഭിച്ച നമ്മുടെ വർണ്ണശബളമായ വിളംബര ജാഥയോടുകൂടി KSRTC ചരിത്രത്തിൽ ആദ്യമായി സംഘടിപ്പിക്കുന്ന എക്സ്പോയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ഇങ്ങനെ ഒരു എക്സ്പോ നടത്താൻ ചില കാരണങ്ങളുണ്ട്. ആദ്യത്തെ കാരണം തന്നെ നിങ്ങളടുത്ത് പറയാം. നിങ്ങൾക്ക് 1-ാം തീയതി ശമ്പളം കിട്ടി, ഓണത്തിന് ബോണസും കിട്ടാൻ പോവുകയാണ്. ആ സന്തോഷം നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ പ്രവർത്തനത്തിൽ കാണിക്കാറുണ്ട്. കൃത്യമായി ശമ്പളം തന്നു തുടങ്ങിയതിനു ശേഷം നിങ്ങളുടെ പ്രവർത്തന മികവ് വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് എന്റെ വ്യക്തിപരമായ വിലയിരുത്തൽ. ഞാൻ ഓരോ വാഹനത്തിന്റെയും കളക്ഷനും അതിന്റെ തട്ടലും മുട്ടലും എല്ലാം നേരിട്ട് അന്വേഷിക്കുന്ന ഒരാളാണ്. പ്രമോദ് ശങ്കർ CMD എന്ന നിലയിൽ ഞാൻ കൊടുക്കുന്ന എല്ലാ നിർദ്ദേശങ്ങളും കൃത്യമായി നടപ്പിലാക്കും. രാത്രി 2 മണിവരെ അദ്ദേഹം ജോലി ചെയ്യും. മാത്രമല്ല, അദ്ദേഹത്തെ ഈ പ്രസ്ഥാനത്തോട് വലിയ സ്നേഹമുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ പിതാവ് ഈ പ്രസ്ഥാനത്തിൽ ജോലി ചെയ്ത് റിട്ടയർ ചെയ്ത ഒരാളാണ്. അദ്ദേഹത്തിന്റെ പിതാവിനോടുള്ള ആ ഒരു ആദരവായിരിക്കാം നമ്മുടെ ഈ സ്ഥാപനത്തിന് വേണ്ടി KSRTCയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ CMD Pramod Shankar ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുകയാണ്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഓരോ പ്രശ്നങ്ങളും നേരിട്ടാണ് ഇടപെടുന്നത്. നമ്മുടെ ബസ്സുകൾ മുടങ്ങാൻ പാടില്ല. ആ ബസ്സുകൾ കൃത്യമായി പോകണം. നമ്മുടെ ബസ്സുകൾ അപകടം ഉണ്ടാക്കാൻ പാടില്ല. ഒരു അപകട മരണം എന്ന് പറയുന്നത് KSRTCക്ക് 1 കോടി രൂപ, ഏറ്റവും മിനിമം 1 കോടി രൂപയുടെ നഷ്ടം ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ ഒരു സൈഡിൽ കൂടി നമ്മുടെ കാര്യങ്ങൾ നടക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഈ പ്രസ്ഥാനം എന്ന് വളരണം എന്ന് നിങ്ങൾ കൂടി ആഗ്രഹിക്കണം. നമ്മുടെ പ്രസ്ഥാനം നിലനിൽക്കണമെങ്കിൽ അപകടങ്ങൾ കുറയ്ക്കണം. പരമാവധി യാത്രക്കാരെ വാഹനത്തിലേക്ക് പ്രവേശിപ്പിക്കണം, കൊണ്ടുപോകണം. ഈ ഷോ നടത്തുന്നതിന്റെ അടിസ്ഥാനപരമായ കാര്യം ഞാൻ ചിന്തിച്ചപ്പോൾ, എന്റെ പിതാവ് ഇതിന്റെ മന്ത്രിയായിരുന്നു. ഞാനും 2001-ൽ ഇതിന്റെ മന്ത്രിയായിരുന്നു. 1976-ൽ എന്റെ അച്ഛൻ ആദ്യമായിട്ട് മന്ത്രിയാവുന്ന ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്നു. 2001-ൽ ഞാൻ ആദ്യമായി മന്ത്രിയാവുന്നതും ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്നു. ഇതെന്റെ രണ്ടാമത്തെ ടേണാണ്. ഞാൻ ആഗ്രഹിച്ച അപ്പോഴും ഞാൻ ചരിത്രം എടുക്കുന്നു, ഓർത്തു നോക്കിയപ്പോൾ എന്റെ ചരിത്രത്തിൽ എവിടെയും KSRTC ജീവനക്കാർ ഇന്ന് വരെ ഒരാഘോഷവും നടത്തുന്നത് കണ്ടിട്ടില്ല. എന്നാൽ ഇത്തവണ ആഘോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഈ പരിപാടി. ഇത് നിങ്ങളുടെ ആഘോഷമാണ്, നിങ്ങളുടെ ഓണാഘോഷമാണ്, നിങ്ങളെ KSRTCയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ആഘോഷമാണ്. ഇത് എല്ലാ വർഷവും ഈ ആഘോഷം അങ്ങോട്ട് നന്നായി നന്നായി പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. നമ്മളെ സംബന്ധിച്ച് ഈ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രീ മോഹൻലാൽ, ശ്രീ പ്രിയദർശൻ, ഇപ്പോൾ നിങ്ങൾ കണ്ടു ശ്രീമതി മഞ്ജു വാര്യർ, ടോവിനോ, ഇങ്ങനെ മലയാള സിനിമയിലെ സെലിബ്രിറ്റികൾ, സാഹിത്യരംഗത്തെയും കലാരംഗത്തും നിറഞ്ഞു നിൽക്കുന്ന കേരളത്തിലെ ബഹുമുഖ പ്രതികളായ സാംസ്കാരിക നായകന്മാർ KSRTCയുമായിട്ട് അനുഭവം പങ്കിട്ടുകൊണ്ട് ഓർമ്മ എക്സ്പ്രസ് എന്നൊരു പ്രോഗ്രാം, അതായത് KSRTCയിൽ ഒരിക്കലെങ്കിലും കയറി യാത്ര ചെയ്യാത്ത ആരും തന്നെ കേരളത്തിൽ ഉണ്ടാവില്ല. അപ്പൊ ആ യാത്രയിലെ അനുഭവങ്ങൾ, നല്ല അനുഭവങ്ങൾ ഞങ്ങൾ പറയുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പ്രിയദർശനമായി ഒരു ചർച്ച നിങ്ങൾ കണ്ടാണ്. അതിൽ പറയുന്നുണ്ട്, KSRTC ബസ്സിൽ യാത്ര ചെയ്ത് വിവാഹം കഴിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. KSRTC ബസ്സിന്റെ കണ്ടക്ടർ ചില്ലറ മാറാൻ കൊടുത്തിട്ട് അതും കൊണ്ട് പോയി അപ്പുറത്ത് കടയിൽ നിന്ന് ഒരു നാരങ്ങ വെള്ളം വാങ്ങിച്ച് ബാക്കി പൈസയും വാങ്ങിച്ച് കൊടുത്ത് സംസാരിച്ച് പരിചയപ്പെട്ട് വിവാഹം കഴിച്ചവരും കേരളത്തിൽ ധാരാളമുണ്ട്. അപ്പൊ അങ്ങനെ KSRTC ഒരു പലതിന്റെയും ഒരു മധ്യസ്ഥനാണ് കേരളത്തിൽ. കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ പലരുടെയും ജീവിതത്തിലെ സമഗ്രമായ മാറ്റങ്ങൾ, ചിലരെ നിങ്ങൾ ഇടിച്ചു കൊന്നതിന്റെ പേരിൽ അവരെ കുടുംബമാകെ മാറിപ്പോയതും ഉണ്ട് കേട്ടോ. അങ്ങനെ സമഗ്രമായ മാറ്റം എന്ന് പറയുമ്പോൾ നല്ല മാറ്റമുണ്ട്, ഈ വണ്ടി ഇടിച്ച് കൊല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാറ്റമുണ്ട്. കാരണം ചിലപ്പോൾ ഒരു പിതാവിനെ കൊല്ലുന്നതോടുകൂടി ആ കുടുംബം അതോടെ തകർന്നു പോകും. പെറ്റു വളർത്തിയ കൊച്ചുമക്കളെ കൈ വളർന്നോ കാല് വളർന്നോ എന്ന് നോക്കി നമ്മൾ വളർത്തിക്കൊണ്ടിരുമ്പോൾ അതിനെ വണ്ടി ഇടിച്ച് മരിച്ചാൽ നിങ്ങളെ അശ്രദ്ധ കൊണ്ടാണെങ്കിൽ അത് ഒരുപാട് വേദനയുണ്ടാക്കും. ആ കുടുംബത്തിൽ തന്നെ ചിലപ്പം തകർത്ത് കളയും. അതുകൊണ്ട് നമ്മൾ ഇതിന്റെ എല്ലാം രണ്ടു വശം ആലോചിക്കും. അപ്പൊ നമ്മൾ ശ്രദ്ധയോടുകൂടി വണ്ടി ഓടി. ഇനി നിങ്ങൾ ചെയ്യുന്ന കാര്യം, അപ്പൊ ഞാനിതെല്ലാം ചെയ്യുന്നത് എന്തിനാണ്? KSRTCക്ക് വേണ്ടിയിട്ടാണ്. KSRTCയെ ഗണേഷ് കുമാർ എന്ന് പറഞ്ഞ ആളൊരു സെലിബ്രിറ്റിയാണ്. ഇവിടെ ചെന്നാൽ എന്നെ അറിയാം. ഞാൻ എന്ത് തമാശ പറഞ്ഞാലും അത് വൈറലാവും. അതിനുവേണ്ടിയൊന്നും ഞാൻ ചെയ്യാറില്ല, അതിനുവേണ്ടി ചെയ്യാറില്ല. അപ്പൊ അറിയാതെ പറഞ്ഞു പോകുന്ന സാധനം കത്തിപ്പോകുന്ന അല്ലാതെ ഞാനായിട്ട് തയ്യാറെടുത്തിട്ട് ഒന്നും ചെയ്യാറില്ല, പറ്റിപ്പോകുന്ന. അപ്പൊ അതുകൊണ്ട് ഇഷ്ടമുള്ളവരുമുണ്ട്, ചീത്ത പറയുന്നവരുണ്ട്. അതിലൊന്നും എനിക്കൊരു വിരോധമില്ല. ഞാൻ ശ്രദ്ധിക്കാറുമില്ല. ഇതിനൊന്നും കണ്ടിട്ട് അതിന്റെ താഴെയുള്ള കമന്റ് വായിക്കുന്ന ആളല്ല. എനിക്ക് ഫേസ്ബുക്ക് ഇല്ല, ഇൻസ്റ്റാഗ്രാം ഇല്ല, അങ്ങനെയുള്ള ഒരു സാധനങ്ങളും ഉള്ള ആളല്ല. ഞാനൊന്നും അറിയുന്നില്ല. ഞാൻ എന്റെ കണ്ണിൽ കണ്ട കാര്യം. ഈ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത് നമ്മൾ ഇത്രയും ഈ എക്സ്പോ നടത്തുന്നു, കേരളത്തിലെ ജനങ്ങളെല്ലാവരും വരും, എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർ വരും, KSRTCയോട് ആകർഷിക്കപ്പെടും. മോഹൻലാൽ, പ്രിയദർശൻ, മണിയൻപിള്ള രാജു, മഞ്ജു വാര്യർ, ഇങ്ങനെ എല്ലാവരും പ്രമുഖരായ വ്യക്തികൾ, സാഹിത്യകാരന്മാർ, അവരെല്ലാവരും KSRTCയുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ KSRTCയുടെ ഒരു വലിയ പരസ്യമാണ് വരാൻ പോകുന്നത്. ഈ പരസ്യം വരുമ്പോൾ ഞാനൊന്ന് KSRTCയിൽ യാത്ര ചെയ്യാമെന്ന് ആഗ്രഹിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. KSRTCയിൽ വരുമ്പോഴുള്ള നിങ്ങളുടെ ഒരു സ്വീകരണം, ജീവനക്കാരുടെ ഒരു സ്വീകരണം, പിന്നെ വഴി കിടക്കാതെ പോകുന്ന മെക്കാനിക്കൽ ഉദ്യോഗസ്ഥരുടെ ഒരു കഴിവ്. വഴി കിടക്കണം പോകണം, കാരണം വണ്ടി വഴി കിടന്നാൽ നമ്മുടെ ഇമ്പ്രഷൻ പോകും കയറി കഴിഞ്ഞു. ഇത് ഏറ്റവും പുതിയ വണ്ടികൾ വേണം. ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി നമ്മളെ വളരെയധികം സഹായിക്കുന്ന, അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് നല്ല ഭാവനയുള്ള ആളാണ്. ഈ ബാറ്ററി ബസ്സുകളൊക്കെ വാങ്ങിക്കുമ്പോൾ അദ്ദേഹം അതിനെതിരാണ്. കാരണം 1 കോടി രൂപയ്ക്ക് ഒരു ബാറ്ററി ബസ് വാങ്ങുമ്പോൾ നമുക്ക് 4 മിനി ബസ്, അതേ വലിപ്പത്തിലുള്ള അതിനേക്കാൾ ആൾ കയറുന്ന 4 മിനി ബസ് ഡീസൽ വാങ്ങിക്കാം. അതിന് 8 kilometre, 7 kilometre, 8 kilometre mileage കിട്ടും നമ്മളിപ്പോ വാങ്ങിച്ച വണ്ടിക്ക്. നമ്മൾ ട്രയൽ ഓടിച്ച് നോക്കിയിട്ടുണ്ട്. ആ ലിങ്ക് ബസ് എന്നൊരു പുതിയ ബസ് വരുന്നുണ്ട്. ആ ബസ്സും 4 സിലിണ്ടറാണ്. അത് ഓടിക്കാനും സുഖമാണ്. അതിന് 6 കിലോമീറ്ററോളം മൈലേജ് കിട്ടും. ലെങ്ത് കൂടുതലാണ്, 40 പേർക്ക് ഇരിക്കാം. നമ്മൾ വാങ്ങിച്ച super fast premium AC bus ഒരു സക്സസ് ആണ്. കാരണം നിങ്ങൾക്കറിയാം, അതിനകത്ത് നിറഞ്ഞാണ് പോകുന്നത്. ഒരു ദിവസം ആ വണ്ടി ശരാശരി 10,000 രൂപ മുതൽ 15,000 രൂപ വരെ നമുക്ക് ലാഭമുണ്ടാക്കി തരുന്നത്. അതിന് ആ AC ഇട്ടിട്ട് പോലും 5.5 കിലോമീറ്റർ 6 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നു. ഇപ്പൊ നമ്മൾ വാങ്ങിയ സൂപ്പർ ഫാസ്റ്റും ഫാസ്റ്റ് അത് പുതിയ ടെക്നോളജിയാണ്. ആ ടെക്നോളജിയുള്ള വണ്ടിക്ക് അവര് ഓഫർ ചെയ്യുന്ന വന്ന് അവര് വണ്ടി ഓടിച്ചു വരുമ്പോ, കാര്യമായിട്ട് വണ്ടി ഓടിച്ചു വന്നപ്പോ 6 കിലോമീറ്ററിന് മേളിലാണ് അവർ മൈലേജ് ആണ്. ലോഡ് കയറ്റി നമ്മൾ പോകുമ്പോൾ അതെങ്ങനെ പോയാലും ഒരു 4.5-5 കിലോമീറ്റർ നമുക്ക് മൈലേജ് കിട്ടും. ഈ വണ്ടികൾക്കെല്ലാം ഓരോ ലിറ്റർ ഓരോ കിലോമീറ്റർ വെച്ച് മൈലേജ് കൂടുതൽ കിട്ടിയാൽ നമുക്കുണ്ടാകാൻ പോകുന്ന ലാഭം കോടികളാണ്. കാരണം നമ്മുടെ നഷ്ടം, നമ്മൾ ഒരു മാസം ഒരു ദിവസം കൈ കിട്ടുന്ന പണത്തിന്റെ 50% നമ്മൾ കൊടുക്കുന്നത് ഓയിൽ കമ്പനികൾക്കാണ്. അത് നമ്മൾ കുറച്ചു കൊണ്ടുവരണം. അത് വൈദ്യുതി ബസ് കൊണ്ട് നടക്കുന്നില്ല. വൈദ്യുതി ബസ്സിന് പരമാവധി ആറ്റിങ്ങൽ വരെ പോകാനൊക്കും, അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. മുമ്പ് വൈദ്യുതി ബസ് എറണാകുളം വരെ ഓടിച്ചു. 10 പേര് കൊല്ലത്തുനിന്ന് കൂടുതൽ കയറിയാൽ ചേർത്തല ചെല്ലുമ്പോൾ വണ്ടി നിൽക്കും. അങ്ങനെ യാത്ര പകുതിക്ക് ഉപേക്ഷിക്കാൻ പറ്റുന്നതല്ല, യാത്ര പൂർണ്ണമാക്കണം. ഇപ്പൊ നമ്മൾ വലിയൊരു നഷ്ടത്തെ നേരിടുന്ന സമയമാണ്. കാരണം തിരുവനന്തപുരത്ത് വിട്ടാൽ വണ്ടി റോഡ് പണിയാണെന്നും പറഞ്ഞ് ചാത്തന്നൂർ കിടക്കും. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ് വണ്ടി, ക്ലച്ചും ചവിട്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഓഫ് ചെയ്യാൻ പറ്റുമോ? നിരങ്ങി നിരങ്ങി നീങ്ങുകയാണ്. പിന്നെ ചേർത്തല ചെല്ലുമ്പോൾ അവിടെ കിടക്കും. അരൂര് മുതൽ അങ്ങ് ചേർത്തല മുതൽ അരൂര് വരെ അവിടെ നിങ്ങൾക്കറിയാം, നിങ്ങൾ അനുഭവിക്കുന്നതാണ് വണ്ടി ഓടിക്കുന്നത്. യാത്രക്കാരിൽ നിന്ന് മുഷിയാണ്. അത് കഴിഞ്ഞാൽ തൃശ്ശൂർ കഴിഞ്ഞാൽ പിന്നെ അല്ല, എറണാകുളം കഴിഞ്ഞാൽ അങ്കമാലി കഴിഞ്ഞാൽ പിന്നെ കിടപ്പോടെ കിടപ്പാണ്. 5.5 മണിക്കൂറുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുന്ന പോലെ ഒരു മണിക്കൂറിൽ, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞു, ഒരു മണിക്കൂറിൽ പോകേണ്ട സ്ഥലം 11 മണിക്കൂർ കൊണ്ട് പോകുമ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ ഡീസലാണ് നമുക്ക് ഒരു ദിവസം. എത്ര വണ്ടിയാ പോകുന്ന ആലോചിക്കണം. അങ്ങോട്ടും പോകുന്നു ഇങ്ങോട്ടും പോകുന്നു, രണ്ടും കിടക്കുക. സ്റ്റാർട്ട് ചെയ്തിടുമ്പോ അത്രയും ഡീസൽ നമുക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറിച്ച് ഈ റോഡ് പൂർത്തിയായാൽ KSRTCയുടെ മറ്റൊരു സുവർണ്ണകാലം ആരംഭിക്കും. നമ്മൾ തിരുവനന്തപുരത്ത് ഒരു വണ്ടി എടുത്ത്, ഇപ്പൊ ധനകാര്യമന്ത്രി തന്നെ പറഞ്ഞു, നല്ല ആസാമിലേക്ക് പോയി കഴിഞ്ഞാൽ ഫ്രണ്ടിലത്തെ സീറ്റ് വിമാനത്തിലെ ബിസിനസ് ക്ലാസ് പോലത്തെ സീറ്റാണ്. 2 സീറ്റേ കാണുള്ളൂ ഫ്രണ്ടിൽ വണ്ടിയിൽ. വലിയ വിശാലമായ സീറ്റാണ്, നല്ല ചാർജ് ആയിരിക്കും. ഈ സീറ്റിൽ കയറിയാൽ നമുക്ക് ചെയ്യാൻ ഇത് തിരുവനന്തപുരത്ത് എറണാകുളം വരെ ഡ്രൈവർ മാത്രമായിട്ട് വണ്ടി ബുക്ക് ചെയ്ത് നോൺ സ്റ്റോപ്പ് ആയിട്ട് പോയാൽ എന്തിനാണ് സാധാരണക്കാർ കാർ എടുക്കേണ്ട കാര്യം എന്താ? എന്തിനാ കാർ എടുക്കുന്നത്? ഒരു പണക്ക ബെൻസ് കാറുള്ള ആളാണെങ്കിൽ അയാൾക്ക് പോലും KSRTC ബസ്സിൽ യാത്ര വഴി കിടക്കില്ല, സമയത്ത് പോകും, സമയത്തെത്തും. ഈ റോഡ് ശരിയായി കഴിഞ്ഞാൽ നമുക്ക് തിരുവനന്തപുരത്ത് 3-3.25 മണിക്കൂർ കൊണ്ട് നോൺ സ്റ്റോപ്പ് ആയിട്ട് വണ്ടി എറണാകുളത്ത് എത്തിക്കാൻ കഴിയും. അപ്പൊ അങ്ങനെ നമ്മൾ ദീർഘദൂര സർവീസുകൾ കോഴിക്കോടേക്ക് നമ്മൾ വന്ദേ ഭാരതിലാണ് ആള് കയറുന്നത്, നിർത്താതെ പെട്ടെന്ന് പോകുന്നതുകൊണ്ടാണ്. സൂപ്പർ ഫാസ്റ്റ് തുടങ്ങിയത് എന്റെ പിതാവാണ്. അന്നൊരു സങ്കല്പമുണ്ട്, നിങ്ങളെ ചെറുപ്പക്കാരെ അയാൾ മാറിപ്പോയതാ, മറന്നുപോയതാ. ഒരിടത്തും നിർത്തൂല. ഈ സൂപ്പർ ഫാസ്റ്റ് സാധനം ഫാസ്റ്റായിട്ട് പോകും, അത്യാവശ്യമുള്ള സ്ഥലങ്ങളിൽ മാത്രം നിർത്തും. അത് കഴിഞ്ഞാൽ ഇത് നല്ല വേഗത്തിലും പോകും.
ഇത് സമയത്തിന് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ അതിന് മുമ്പേ വണ്ടി എത്തേണ്ട സ്ഥലത്ത് എത്തുമായിരുന്നു. അതാണ് സൂപ്പർ ഫാസ്റ്റ് ജനങ്ങളെ ആകർഷിച്ചത്. പിന്നീട് വന്നവര് സൗകര്യപ്രദമായിട്ട് കൈ കാണിക്കുന്ന തരത്തിലാണ് എല്ലായിടത്തും സ്റ്റോപ്പ്. ഇവിടുന്ന് വിട്ടാൽ എന്തൊരു മെനക്കെടാ, ഓടിക്കുന്ന ഡ്രൈവർമാർക്കറിയാം. ഇവിടുന്ന് വിട്ടാൽ വെഞ്ഞാറമൂട്ടി കയറും, വെഞ്ഞാറമൂട്ടി കയറിയാൽ കിളിമാനൂർ കയറും, കിളിമാനൂർ കയറിയാൽ മിനിമം ആ ബസ് സ്റ്റാൻഡിനകത്ത് കയറിയാൽ നടു ഒരെണ്ണം ഓടിയാതെ ഇറങ്ങാൻ അതിലൊരു പ്ലേറ്റ് ഓടിയും ഇരിക്കുന്ന യാത്രക്കാരൻ നടു ഓടി. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ട് അതിനകത്തോട്ട് കയറണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞാൽ ചടയമംഗലം, പിന്നെ ആയൂര് കയറുന്നില്ല, നിങ്ങൾ കയറാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ കൊട്ടാരക്കര, അടൂര്, പന്തളം. പന്തളത്ത് പിന്നെ അറിയാം എന്തിനു കൊള്ളാം, പിന്നെ എന്തിന് ആൾക്കാർ പറഞ്ഞ എന്റെ പൊന്നെ പന്തളത്ത് പോകുന്ന ബസ്സാണോ, ഞാനില്ലെന്നാ പറഞ്ഞത്. കാരണം വെറുതെ ഒരു 1.5 കിലോമീറ്റർ അങ്ങോട്ട് 1.5 കിലോമീറ്റർ ഇങ്ങോട്ട് വല്ല ആളുണ്ടോ ഓടിക്കുന്ന പോലെ. അതുകൊണ്ട് പുതിയ ബസ് വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടു കാണും. സൂപ്പർ ഫാസ്റ്റ് പുറത്ത് പ്രീമിയം എന്നടിച്ചിട്ടുണ്ട്. അതായത് തിരുവനന്തപുരം വിട്ടാൽ കൊട്ടാരക്കരയിലേക്ക് കയറും, വഴിയെന്നുള്ളവരൊക്കെ എടുക്കും, വഴിയെന്നുള്ളവരൊക്കെ എടുക്കും. ബസ് സ്റ്റാൻഡിനകത്തേക്ക് ഈ വണ്ടി കയറൂല. ഇത് യഥാർത്ഥ സൂപ്പർ ഫാസ്റ്റ്. എന്താണോ KSRTC super fast തുടങ്ങിയപ്പോൾ മുന്നോട്ട് വെച്ച കോൺസെപ്റ്റ്, ആ കോൺസെപ്റ്റിലായിരിക്കും വണ്ടി വരുന്നത്. എല്ലായിടത്തും വെഞ്ഞാറമൂട്ടി നാളെ എടുക്കും, കിളിമാനൂർ നാളെ എടുക്കും, എല്ലാ ജംഗ്ഷനിലാണ്. അല്ലാതെ ബസ് സ്റ്റാൻഡിനകത്ത് കയറി ഡ്രൈവറും കണ്ടക്ടറെ ഊപ്പാട് വരുന്ന പരിപാടി, യാത്രക്കാരനെ മെനക്കെടുത്തുന്ന പരിപാടിയില്ല. കൊട്ടാരം വിട്ടാൽ അടൂർ കയറും, നമുക്ക് ടിക്കറ്റ് കിട്ടുന്ന സ്ഥലങ്ങളാണ്. അത് കഴിഞ്ഞാൽ ചെങ്ങന്നൂർ പണി അടക്കണം, അങ്ങോട്ട് കയറൂല, വെളിയിൽ നിർത്തും. പിന്നെ തിരുവല്ലയിൽ കയറും. പിന്നെ ചങ്ങനാശ്ശേരിയും കയറേണ്ട കാര്യമില്ല, പണി അടക്കണം, വെളിയിൽ നിർത്തും. കോട്ടയത്ത് നിർത്തും. വഴിക്കുന്നുള്ള എല്ലാവരും നിങ്ങൾ കയറ്റിക്കോ, കൈ കാണിക്കുന്നവരൊക്കെ കയറ്റിക്കോ, എല്ലാ ജംഗ്ഷനിലും നിർത്തിക്കോ. പക്ഷെ ഒരു ബസ് സ്റ്റാൻഡിലും കയറൂല. കാരണം കയറി മെനക്കെടാൻ സമയമില്ല. എത്രയും പെട്ടെന്ന് യാത്രക്കാരെന്താണ് ആഗ്രഹിക്കുന്നത്? വന്ദേ ഭാരതിൽ ആളുകൾ പോകുന്നു. 4 മണിക്കൂറിന് കയറിയാൽ 9 മണിക്ക് കോഴിക്കോട് ഇറങ്ങാം. യാത്രക്കാർ ആഗ്രഹിക്കുന്നത് പെട്ടെന്ന് എത്തിച്ചേരാം, സുരക്ഷിതമായ യാത്ര, വേഗത്തിൽ എത്തിച്ചേരണം, സമയത്ത് പോകണം, സമയത്ത് എത്തിച്ചേരണം. നമ്മളെ KSRTC complete digitalise ചെയ്തു. ഇപ്പൊ നമുക്കറിയാം, ഒരു എൻക്വയറിയുടെ ആവശ്യമില്ല. മൊബൈൽ ഫോണിൽ നോക്കി കഴിഞ്ഞാൽ KSRTC bus എപ്പോഴാണ് വരുന്നത്, ഏതൊക്കെ ബസ്സുണ്ട്, എങ്ങോട്ടൊക്കെ ഉണ്ട്, എത്ര മണിക്ക് വരും, ഇപ്പൊ തൊട്ടടുത്ത ബസ് എത്ര മിനിറ്റിനുള്ളിൽ ഞാൻ നിൽക്കുന്ന സ്റ്റോപ്പിലെത്തും, വീട്ടിലിരിക്കുന്ന എനിക്ക് ബസ് സ്റ്റാൻഡിൽ തൊട്ടടുത്ത ബസ് സ്റ്റാൻഡിൽ എത്ര എത്ര സമയം വേണം, ഇതെല്ലാം കാണിക്കുന്ന KSRTC ചലോ ആപ്പ് നിലവിൽ വന്നു. ടിക്കറ്റ് മെഷീൻ മാറി, ആൻഡ്രോയിഡായി. എല്ലാ കാർഡുകളും നിങ്ങൾ ആലോചിക്കണം, കണ്ടക്ടറും യാത്രക്കാരും വഴക്കുണ്ടാവുന്ന എവിടെയാണ്? ചില്ലറയില്ല. ഈ ബാഗിലിട്ട് നിങ്ങളിങ്ങനെ തൂക്കിക്കൊണ്ടിരിക്കും. അവരവരെ ബാഗിൽ, സ്ത്രീകളൊക്കെ അവരെ ബാഗിൽ കൈയിട്ട് തപ്പിക്കൊണ്ടിരിക്കും, ചില്ലറയില്ല. ഇനി ചില്ലറയുടെ പ്രശ്നമില്ല. സ്മാർട്ട് കാർഡ് വന്നു. 90,000 കാർഡാണ് അടിച്ചത്, അത് തീർന്നു. 5 ലക്ഷം കാർഡ് അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. ആ കാർഡ് 5 ലക്ഷം കാർഡിൽ 30,000 കാർഡ് കഴിഞ്ഞ ദിവസം വന്നു. ഒരെണ്ണം ബാക്കിയില്ല കേട്ടോ, എല്ലാം പോയി. ഇനി 5 ലക്ഷം വരണം. ഈ 5 ലക്ഷം കാർഡിന് പുറത്ത് പരസ്യം ചെയ്യാൻ ആൾ വന്നിട്ടുണ്ട്. അതായത് കാർഡിന് പുറത്ത് ഇപ്പൊ റോഡ് സേഫ്റ്റി പരസ്യങ്ങളാണ് കൊടുക്കുന്നത്. നല്ല തുകയ്ക്ക് ഈ കാർഡിന് പുറത്ത് പരസ്യം ചെയ്യാൻ ആൾ വന്നിട്ടുണ്ട്. അങ്ങനെ പരസ്യം ചെയ്തു പോകാൻ KSRTC CMDക്ക് ഇന്നലെ ഞാൻ നിർദ്ദേശം കൊടുത്തു. പരസ്യം ആരുടെ, പ്രൈവറ്റ് കമ്പനികളുടെ പരസ്യം വാങ്ങിച്ചിട്ട് ഇതിന് പുറത്തടിച്ചിടാൻ. അങ്ങനെ കാർഡിന്റെ പുറത്തൊരു പരസ്യം കാണും. ഇപ്പൊ റോഡ് സേഫ്റ്റി പരസ്യമാണ് വെച്ചേക്കുന്നത്. അത് സാധാരണ പരസ്യമാക്കിക്കോളാൻ CMDക്ക് അനുവാദം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ കാർഡ് ഫ്രീ ആയിട്ട് ഇങ്ങനെ കിട്ടും. ഇപ്പോഴും ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നു. കാരണം ഈ പരസ്യത്തിന്റെ പൈസ ഇങ്ങ് വാങ്ങിച്ചു തരുമ്പോൾ കാർഡിന്റെ വില ഫ്രീ ആയി. കാർഡ് നമ്മൾ 100 രൂപയ്ക്കാണ് വിൽക്കുന്നത്. 90 രൂപയ്ക്കാണ്. 90 രൂപ നമുക്ക് കിട്ടും. 1 രൂപ കമ്മീഷനാണ്. അതിന് കടകളിൽ വിൽക്കും. നമ്മളിപ്പോൾ കണ്ടക്ടർമാർ വഴിയാണ് കൊടുക്കുന്നതെങ്കിൽ കടകൾ വഴിയും വിൽക്കും. KSRTC bus സ്റ്റാൻഡിലും ആ ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ള കടകളിൽ നമ്മളൊരു പുതിയ പ്രോഡക്റ്റ് ആയിട്ട് വിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യം ഘട്ടം ഇപ്പൊ നമ്മൾ കണ്ടക്ടർമാർ വഴി വിതരണം ചെയ്യും. അത് തന്നെ തികയുന്നില്ല.
Subscribe to One India and never miss an update.